ഇപ്പോഴത്തെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ഗസ്റ്റ് sabumon കിച്ചൺ ടീമിനെ പറ്റി ഒരു കംപ്ലൈൻറ്റ് പറയുകയാണ് HR-ൻ്റെ അടുക്കലെ. ഫുഡ് ലേറ്റ് ആയതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലൈൻറ്റാണ് HR-നോട് പറയുന്നത്. അങ്ങനെ rishi കിച്ചൺ ടീമിനോട് സംസാരിക്കുകയാണ്. സായിയും നന്ദനയും ശരണ്യയും ഒക്കെ ഉണ്ട്. ഗസ്റ്റ് ഒരു കാര്യം HR-നോട് പറയുന്നുണ്ട്. അവരെ കൺവിൻസ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നുള്ള 20 കോയിൻ തിരിച്ചു വാങ്ങി കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷേ rishi അവരോട് സംസാരിക്കുമ്പോൾ കിച്ചൺ ടീം അത് മടക്കി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. rishi അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഗസ്റ്റിനെ അപമാനിച്ച് ഇവിടെ തുടരാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോയിൻ മടക്കി നൽകി നിങ്ങളുടെ ജോലി ഇവിടെ തുടരുകയും ചെയ്യാം. പക്ഷേ കിച്ചൺ ടീം കോയിൻ മടക്കി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതിനുശേഷമുണ്ടാകുന്ന സംസാരത്തിൽ rishi പൊട്ടിത്തെറിക്കുകയാണ്. ഋഷിക്ക് അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ചില ടെമ്പർ ഇങ്ങോട്ട് കൂടി വരുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവം. rishi ആക്ച്വലി എല്ലാവരുടെ അടുക്കലും സംസാരിക്കുന്നത് വളരെ നോർമലായിട്ടാണ്, വളരെ സൗമ്യനായിട്ടൊക്കെയാണ്. പക്ഷേ ആൾക്ക് ദേഷ്യം വന്നപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, പിടിച്ചാൽ കിട്ടത്തില്ല, കത്തിച്ച് കളയും, അത്രയ്ക്കും പവറാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവം നമുക്കറിയാമല്ലോ. rishi തുടങ്ങിയ പിന്നെ ഒരാളോടും മിണ്ടത്തില്ല. പിന്നെ പവർ ടീം വന്ന് ഇടപെടുന്നുണ്ട്. നോറ വന്ന് നിങ്ങൾക്ക് ഈ കോയിൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ അവർ കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഇനി കിച്ചൺ ടീം കോയിൻ മടക്കി കൊടുക്കത്തില്ല എന്നുള്ള കാര്യം ഗസ്റ്റിനെ കൺവിൻസ് ചെയ്യേണ്ടത് ഋഷിയുടെ കഴിവാണ്. അതങ്ങനെ rishi കൈകാര്യം ചെയ്യും നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. ബൈ.